ഹലോ, മാജിക് നീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് nighty കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ shall nighty കളക്ഷൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് shall nighty കളക്ഷൻസ് അല്ല, സാധാ നോർമൽ നൈറ്റീസാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ നെക്കിനകത്ത് വർക്ക് വരുന്ന രീതിയിലുള്ള നൈറ്റീസാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതായത് നാല് മോഡലിലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നാല് മോഡൽ അഞ്ച് കളേഴ്സ് വെച്ചിട്ടാണ് ഓരോ കളേഴ്സും വരുന്നത് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സാണ് നമ്മൾ ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന ഇത്രയും കളേഴ്സാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് നേരിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ shall nighty ആവശ്യമുള്ള ആൾക്കാരെന്ത് ചെയ്യുക, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ shall nighty കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ സ്പെഷ്യലായിട്ടുള്ള shall nighty കളക്ഷൻസ് ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, നേരെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒന്ന് കാണാം, കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കാണുക. അതിനകത്ത് നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഒരു shall nighty അല്ല, സാധാ നോർമൽ നൈറ്റീസാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഓരോ നൈറ്റീസിൻ്റെ ഓരോ മോഡലും കാണിക്കും, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓരോ മെറ്റീരിയലും വിരിച്ചിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഏത് പാറ്റേണിലാണ് എങ്ങനെയാണ് വരുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ മെറ്റീരിയലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ മോഡലിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഉണ്ടോ, ഈ ഒരു സ്ക്വയർ നെക്ക് ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. സ്ക്വയർ നെക്ക് ഡിസൈൻ, അതുപോലെ തന്നെ താഴോട്ടേക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ കൂടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം അമ്പത്തിയാറ് ആണ് സൈസ് വരുന്നത്. അമ്പത്തിയാറാണ് ഈ ഒരു നൈറ്റിയുടെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് അൻപത് ഇഞ്ച് വരും, ഷേപ്പ് നാൽപ്പത്തിയെട്ട് ഇഞ്ച്. അതുപോലെ കൈനീളം അത്യാവശ്യം നീളമുണ്ട്, പതിനഞ്ച് ടു പതിനാറ് റേഞ്ചിൽ വരുന്ന കൈനീളം നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സ്ക്വയർ നെക്ക് ഡിസൈനാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ചും ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് കളർ നല്ലൊരു ബ്ലൂ കളറാണ്, ഡാർക്ക് നേവി ബ്ലൂ കളറാണ് ഫസ്റ്റ് കളർ വരുന്നത്. രണ്ടാമത് നല്ലൊരു മെറൂൺ കളറ്. ഇത് നമ്മുടെ മൂന്നാമത്തെ കളറാണ്, ഇതൊരു ഗ്രീൻ കളർ, നല്ല ചാണപ്പച്ച കളർ എന്നൊക്കെ പറയുന്ന ആ ഒരു കളേഴ്സാണ് ഈ ഒരു മൂന്നാമത്തെ കളർ വരുന്നത്. അതുപോലെ തന്നെ നാലാമത്തത് ഒരു നേവി ബ്ലൂ കളർ തന്നെയാണ് നാലാമത്തെ വരുന്നത്. കണ്ടോ, നല്ല സ്ക്വയർ നെക്ക് ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ അഞ്ച് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ബ്ലൂ കളേഴ്സാണ് ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് കളേഴ്സിലാണ് ഫസ്റ്റത്തെ nighty നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകുന്നതാണ് കേട്ടോ. നമുക്കൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ nighty model വരുന്നത്. നെക്ക് പോർഷൻ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തൊരു കളറാണ്. അപ്പോൾ താഴോട്ടേക്ക് വരുന്ന പോർഷനിൽ പ്രിൻറ്റും ലൈൻസും വെർട്ടിക്കലായിട്ടുള്ള പ്രിൻറ്റും ലൈൻസും ആണ് വരുന്നത്.
ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സെയിം പ്രിൻറ്റിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളേഴ്സ് വരുന്നത്, രണ്ടാമത്തെ ഡിസൈൻ. അതായത് നെക്കിൻ്റെ പോർഷനിൽ അത്യാവശ്യം നല്ലൊരു ഡിസൈനായിട്ട് വരുന്നൊരു ഡിസൈനാണ്, നല്ല പാറ്റേൺ ആണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്രൗൺ കളേഴ്സ് പോലത്തെ ഒരു കളേഴ്സാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഷോ ബട്ടൺ പോലത്തെ രണ്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളേഴ്സ് പോലത്തെ ഒരു കളറാണ് കേട്ടോ, നേവി ബ്ലൂ കളർ പോലത്തെ കളറാണ്. മൂന്നാമത് നല്ലൊരു മെറൂൺ കളറാണ്, റെഡ് അല്ല മെറൂൺ ആണ്. നല്ല വീഡിയോയിൽ ചിലപ്പോൾ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളൊരു ഗ്രീൻ ടച്ചുള്ള കളറാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് കളറ് നല്ലൊരു black black dark brown black ആ ഒരു റേഞ്ചിൽ വരുന്നൊരു കളറാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് കളേഴ്സിലാണ് നമുക്ക് രണ്ടാമത്തെ മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ വിരിച്ചുള്ള വീഡിയോ നമ്മളിപ്പോൾ അടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് വിരിച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. അതിൻ്റെ നെക്കിൻ്റെ പോർഷൻ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്നത് നമ്മുടെ അമ്പത്തിയാറ് ഇഞ്ച് സൈസിൽ തന്നെയാണ് നമ്മുടെ ഈ nighty വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് അൻപത് ഇഞ്ച്, ഷേപ്പ് നാൽപ്പത്തി എട്ട് ഇഞ്ച്, പതിനഞ്ച് ടു പതിനാറ് കൈനീളം വരുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ മോഡലും ഇരുന്നൂറ്റമ്പത് രൂപയുടെയാണ്. കൂടാതെ തന്നെ നമ്മുടെ ഷിപ്പിംഗ് ഫ്രീ അല്ല, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ നമുക്ക് വേണ്ടി വരും. കാരണം നമ്മൾ ഓരോ പീസ് പീസായിട്ട് എത്ര നിങ്ങൾക്ക് മിനിമം റേറ്റിലാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനിൽ വരുന്ന അഞ്ച് കളേഴ്സ്. ഈ ഒരു വെർട്ടിക്കലായിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സിൽ നല്ല അടി അടിപൊളി ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് കളേഴ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ നേരെ വാ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് അൻപത്തി എട്ട് അമ്പത്തി ആറ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ചെസ്റ്റ് അൻപത്, അതുപോലെ തന്നെ നാൽപ്പത്തിയെട്ട് ഷേപ്പ്, പതിനഞ്ച് ടു പതിനാറ് കൈനീളം അത്രയാണ് നമ്മുടെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനിൽ വരുന്നത്. മൂന്നാമത്തെ ഡിസൈനിൽ നമുക്ക് അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു നെക്ക് നെക്കിൻ്റെ ഭാഗത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വരുന്ന രീതിയിലുള്ള അഞ്ച് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പ്രിൻറ്റ് നിങ്ങൾക്ക് നിവർത്തി വെച്ചാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മുടെ പണ്ടത്തെ ഈ ഒരു മുല്ലപ്പൂ നൈറ്റിയുടെ ആ ഒരു പാറ്റേണിൽ വരുന്ന നൈറ്റീസാണ്. അപ്പോൾ നല്ല ഷോ ബട്ടൺ എല്ലാം കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിൽ നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് കളേഴ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നേരെ താഴെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത്തിയാറ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ അൻപത് ഇഞ്ചാണ് ചെസ്റ്റ് വരിക. ഷേപ്പ് നാൽപ്പത്തിയെട്ട് ഇഞ്ച്, അത്യാവശ്യം കൈനീളമുണ്ട്. പതിനഞ്ച് ടു പതിനാറ് ആണ് ഇതിൻ്റെ കൈനീളം വരുന്നത്.
അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കാണുന്നൊരു ബ്ലാക്ക് കളറാണ്, പിന്നെ ബ്ലൂ, പിന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ. ഇപ്പോൾ കാണുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതുപോലെ തന്നെ നല്ലൊരു റെഡ് അല്ല ഒരു പീച്ചും പിങ്കും കൂടെ കൂടിയ ടൈപ്പ് ഒരു കളേഴ്സാണ് അത് വരുന്നത്. പിന്നെ നല്ലൊരു ഡാർക്ക് മെറൂൺ കളർ. അങ്ങനെ ഈ ഒരു അഞ്ച് ഷെയ്ഡിലാണ് നമുക്ക് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ഫുള്ളായിട്ട് പ്രിൻറ്റ് വരും. സെൻറ്റർ പോർഷൻ ഇതുപോലെ പ്ലെയിനും അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ആ ചെറിയൊരു പ്രിൻറ്റോട് കൂടിയ ചെറിയൊരു നെക്ക് ഡിസൈനും രണ്ട് ഷോ ബട്ടണാണ് നമുക്ക് ഈ ഒരു മെറ്റി മോഡലിനകത്ത് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ഈ ഒരു നൈറ്റിക്ക് വരുന്ന ചാർജ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ shall nighty കളക്ഷൻസ് ആവശ്യമുള്ളവർ ഇന്നലത്തെ വീഡിയോ കാണാം. ഇന്നലത്തെ വീഡിയോനകത്ത് നമ്മുടെ പുതിയ shall nighty കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിന് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ആ വീഡിയോ കണ്ടിട്ട് ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു മോഡൽ ഇത് ഇതുപോലെ ലൈറ്റ് ബ്ലൂ, അതുപോലെ black, red, maroon, navy blue, ഈ ഒരു അഞ്ച് കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് ഏതാണോ സ്യൂട്ട് ഏതാണോ നോക്കിയിട്ട് ആ ഒരു അളവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ നേരത്തിന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അമ്പത്തിയാറാണ് സൈസ് വരുന്നത് കേട്ടോ, അമ്പത്തിയാറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമുക്ക് നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നാലാമത്തെ ഡിസൈൻ വരുന്നത്. നാലാമത്തെ ഡിസൈനിൽ നമുക്കൊരു മൂന്ന് കളേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു മെറൂണ്, അതുപോലെ തന്നെ ഒരു ലൈറ്റ് ബ്രൗണ്, ഒരു ഡാർക്ക് ഷെയ്ഡുള്ള വേറെ കളർ, അങ്ങനെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലാൽജി വാലയുടെ മെറ്റീരിയലാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെക്ക് നല്ലൊരു സ്ക്വയർ ഡിസൈനിൽ നെക്ക് വരും. അതിന് താഴോട്ടേക്ക് വേറൊരു പ്രിൻറ്റ് വരുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത്തിയാറാണ് സൈസ് വരുന്നത്. ചെസ്റ്റ് അൻപത് സൈസ് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഷേപ്പ് നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് ഷേപ്പ് വരിക. കൈനീളം പതിനഞ്ച് ടു പതിനാറാണ് കൈനീളം വരുന്നത്. ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിരിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ പ്രിൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് all Kerala all India delivery തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയലും ഇരുന്നൂറ്റി അൻപത് രൂപയുടെയാണ് മെറ്റീരിയലെല്ലാം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി വെച്ചിട്ടുള്ളൊരു വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് അതിൻ്റെ നിവർത്തിയിട്ടുള്ളൊരു ഫുൾ രൂപം വരുന്നത്. സെൻറ്റർ പോർഷനിലൊരു ഡിസൈൻ, അതുപോലെ തന്നെ രണ്ട് എൻഡിലും ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ ഫുൾ ത്രൂ ഔട്ടായി ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ നെക്കിൻ്റെ ഭാഗം വേറെ കളേഴ്സിൽ തുണി വെച്ചിട്ടാണ് നെക്കിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കൈനീളം ഉണ്ട്, പതിനഞ്ച് ടു പതിനാറ് ഇഞ്ച് വരെ അത്യാവശ്യം കൈനീളം കിട്ടുന്ന രീതിയിലുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാദ്യം നോക്കുക. നിങ്ങൾക്ക് സ്യൂട്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ കൊടുക്കുക. അതുപോലത്തെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപയുടെ റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ലേശം കുറഞ്ഞ് കിട്ടും. അപ്പോൾ അപ്പോൾ കുറച്ച് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ വരുന്ന ഈ ഒരു മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മെറൂണ്, അതുപോലെ തന്നെ ഡാർക്ക് ബ്രൗണ്, അതുപോലെ ഒരു ലൈറ്റ് ഷെയ്ഡിലൊരു ബ്രൗൺ കളേഴ്സ്. അപ്പോൾ ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് ലാസ്റ്റ് ഡിസൈൻ അവൈലബിൾ ആയത്. ഇതും അമ്പത്തിയാറ് ഇഞ്ചാണ് നൈറ്റിയുടെ ഇറക്കം വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് അൻപത് ഇഞ്ച്, ഷേപ്പ് നാൽപ്പത്തിയെട്ട് ഇഞ്ച്, അതുപോലെ തന്നെ കൈനീളം വരുന്നത് പതിനഞ്ച് ടു പതിനാറാണ് കൈനീളം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പ്ലസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റുകൾ അറിയിക്കുക.